നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരെ കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ ഇതാ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി govindan രംഗത്ത് വന്നിരിക്കുകയാണ്. ആശാ വർക്കർമാർക്ക് കുടയല്ല വാങ്ങി നൽകേണ്ടത്, കേന്ദ്രത്തിൽ നിന്നും പണം വാങ്ങി നൽകൂ എന്നാണ് എം വി govindan വിമർശിച്ചിരിക്കുന്നത്. സമരത്തിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നുവെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി വിമർശിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഈ ആശാപ്രവർത്തകർക്ക് കോട്ടും റെയിൻകോട്ടും കുടയും സുരേഷ് ഗോപി വാങ്ങി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കനത്ത മഴ തുടരുന്നതിനിടെയായിരുന്നു ആശാ വർക്കർമാർക്ക് കുടയും കോട്ടും വിതരണം ചെയ്തത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഇവർക്ക് നേരെ ഗൂഢശ്രമങ്ങൾ നടത്താതെ നിങ്ങൾ കരുതൽ കണ്ണുകൾ വയ്ക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപിയുടെ പ്രതികരണം. തിങ്കളാഴ്ച ഡൽഹിയിലെത്തി ഇക്കാര്യം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമരം നടത്തുന്ന ആശാപ്രവർത്തകർ മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ പോലീസ് കഴിഞ്ഞ ദിവസം പുലർച്ചെ അഴിച്ചുമാറ്റി. ടാർപോളിൻ കെട്ടി അതിനു താഴെ പായ വിരിച്ചു കിടന്ന് ഉറങ്ങുകയായിരുന്ന ആശാപ്രവർത്തകരെ പുലർച്ചെ മൂന്ന് മണിയോടെ വിളിച്ചുണർത്തിയായിരുന്നു പോലീസ് ടാർപോളിൻ അഴിപ്പിച്ചത്. ആശാപ്രവർത്തകർ ഈ പ്രവൃത്തി ചോദ്യം ചെയ്തെങ്കിലും പോലീസുകാർ വഴങ്ങിയില്ല. ആശാ വർക്കർമാർക്ക് നേരെ ഗൂഢശ്രമങ്ങളൊന്നും ഉണ്ടാകാതെ കരുതൽ കണ്ണുകൾ വയ്ക്കണമെന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് ഉന്നയിച്ചതും ഈ ഒരു സാഹചര്യത്തിലാണ്. ഡൽഹിയിൽ വിഷയം ഉന്നയിക്കുമെന്നും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുമായി ചർച്ച ചെയ്യുമെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സുരേഷ് ഗോപി പറഞ്ഞു. മാത്രമല്ല, പ്രധാനമന്ത്രിയോട് വിഷയം ആവശ്യമെങ്കിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ മാസം പത്ത് മുതലാണ് ആശാ വർക്കർമാർ സമരം തുടങ്ങിയത്. അതിനിടയിൽ സമരം പൊളിക്കാനുള്ള വലിയ ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിവരുന്ന രാപ്പകൽ സമരം ഇരുപത്തിരണ്ടാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുമെന്ന് Kerala Asha health workers association സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ അറിയിച്ചു. ആയിരക്കണക്കിന് ആശാ വർക്കർമാർ പങ്കെടുക്കുന്ന മാർച്ച് കേരളത്തിന്റെ തൊഴിലാളി സമര ചരിത്രത്തിലെ നിർ ആയിരക്കണക്കിന് ആശാ വർക്കർമാർ മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് ഈ സമര അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത സർക്കാരിനെതിരെ ശക്തമായ ജനവികാരമാണ് ഉയർന്നു വരുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സംസ്ഥാനത്ത് മനുഷ്യവാസമുള്ള എല്ലായിടങ്ങളിലും എത്തിച്ചേരുന്ന ആശാ വർക്കർമാരെ ഇനിയെങ്കിലും പരിഗണിക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന ശക്തമായ ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്. അതിജീവന സമരമാണ് ഇപ്പോൾ ഇരുപത്തിരണ്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. സമരത്തിൽ തുടരുന്ന ആശാപ്രവർത്തകരെ പിരിച്ചുവിടുമെന്ന സർക്കാരിന്റെ ഭീഷണി ഉണ്ടായിരുന്നു. ഇത് നിലനിൽക്കെ പരിപാടി വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് ജില്ലകളിൽ ശക്തമാകുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ആശാ വർക്കർമാരെ തടയുന്നതിന് സംഘടിത നീക്കമാണ് സംസ്ഥാനത്തുടനീളം ഉള്ളത്. ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക മീറ്റിംഗുകൾ, നിർബന്ധിത ഡ്യൂട്ടി, സമരം ചെയ്യുന്നവരുടെ രേഖകൾ സമർപ്പിക്കേണ്ട തീയതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവിധ യോഗങ്ങൾ തുടങ്ങി മൂന്നാം തീയതിയിലേക്ക് പല തന്ത്രങ്ങളും സംസ്ഥാനത്തുടനീളം ശക്തമാകുന്നുണ്ട്. ഈ പ്രതിബന്ധങ്ങളെയും ഭീഷണികളെയും അതിജീവിച്ച ആശാമാർ ഈ നിയമസഭാ മാർച്ചിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പുതിയ ആരോഗ്യ വോളണ്ടറിമാരെ നിയമിക്കാനുള്ള എൻ എച്ച് ഉത്തരവ് വന്നിരുന്നു. അതിൽ പൊതുവിലൊരു ആശങ്ക സൃഷ്ടിച്ചുവെങ്കിലും സമരവേദിയിലേക്ക് വിവിധ ജില്ലകളിൽ നിന്ന് ആശാപ്രവർത്തകർ എത്തിച്ചേരുന്നുണ്ട്. സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ച് എം പി സുരേഷ് ഗോപി, അതുപോലെ തന്നെ എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൈഫുദ്ദീൻ, കേരള ഗണക മഹാസഭ സംസ്ഥാന general secretary G Nishikanth, senior citizen കോൺഗ്രസിന് വേണ്ടി ഐക്യദാർഢ്യം രേഖപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വിജയകുമാർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ദീപ അനിൽ തുടങ്ങിയവർ മാത്രമല്ല മറ്റ് പല കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഈ ഇവിടെ സമരപ്പന്തലിൽ എത്തിയിരുന്നു. എന്തായാലും ഈ സമരം ഇപ്പോൾ ഇത്രയും ദിവസം പിന്നിടുകയാണ്. അവർക്ക് മുടങ്ങിക്കിടന്ന ശമ്പളം സർക്കാർ അനുവദിച്ചുവെങ്കിലും അവരുടെ അംഗീകരിക്കപ്പെടേണ്ട ആവശ്യങ്ങൾ ഇനിയുമുണ്ട്. അത് അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ആശാവർക്കർമാർ ആയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.